Hi all, welcome to another episode of Sruthy's Learning Square. Sruthy's Learning സ്ക്വയറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് കൊറോണയുമായി ബന്ധപ്പെട്ട കേരള സർക്കാർ പദ്ധതികളാണ്. അപ്പോൾ നമുക്കറിയാം, ഈ വരാൻ പോകുന്ന എക്സാമിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്ക് തന്നെയാണ് നമ്മുടെ കൊറോണയും അതേപോലെ തന്നെ കേരളവും, അല്ലേ? അപ്പോൾ ഇത് രണ്ടും കൂടി വരുന്ന ടോപ്പിക്ക് എന്തായാലും തീർച്ചയായിട്ടും നമ്മൾ അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് കൊറോണയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പദ്ധതികൾ നോക്കാം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ നോക്കാം. കേരളത്തിൽ ആദ്യമായി കോവിഡ് രോഗികൾക്ക് എല്ലാ IP ബെഡിലും പൈപ്പ് ലൈൻ വഴി ഓക്സിജൻ ലഭ്യമാക്കുന്നതിനായി തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ആരംഭിച്ച പദ്ധതി ഏതാണ്? പ്രാണ എയർ ഫോർ കെയർ. എന്താണ്? പ്രാണ എയർ ഫോർ കെയർ. അപ്പോൾ ഒന്ന് ആലോചിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നോക്കാം. ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? എല്ലാ കോവിഡ് രോഗികൾക്കും IP ബെഡിൽ പൈപ്പ് ലൈൻ വഴി ഓക്സിജൻ, അല്ലേ? പൈപ്പ് ലൈൻ വഴി ഓക്സിജൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ പ്രാണവായു കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ പ്രാണവായുവിന് പകരം പ്രാണ എയർ കേട്ടോ. നമ്മുടെ പദ്ധതി ഏതാണ്? Prana air for care. Next one നോക്കാം. കോവിഡ്-19 വ്യാപനം തടയുന്നത് ലക്ഷ്യമാക്കി തൃശ്ശൂർ സിറ്റി പോലീസ് ആരംഭിച്ച നടപടി ഏതാണ്? ഓപ്പറേഷൻ ഷീൽഡാണ് കേട്ടോ. കോവിഡ്-19 വ്യാപനം തടയുന്നതിന് ലക്ഷ്യമാക്കി തൃശ്ശൂർ സിറ്റി പോലീസ് ആരംഭിച്ച നടപടി ഏതാണ്? Operation shield. അപ്പോൾ നമുക്കിത് ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആലോചിച്ചാൽ മതി. അതായത് എന്തെങ്കിലും തടയാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ഈ ഷീൽഡൊക്കെ ഉപയോഗിക്കുന്നത്, അല്ലേ? എന്തെങ്കിലും വരാതിരിക്കാനൊക്കെ നമ്മൾ ഷീൽഡ് യൂസ് ചെയ്യും. അപ്പോൾ ഇവിടെ അതുപോലെ തന്നെ കോവിഡ്-19 വ്യാപനം തടയാൻ വേണ്ടിയിട്ട്, ഓക്കെ, ആ ഒരു തരത്തിൽ നമുക്കിവിടെ കണക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ നടപടി ഏതാണ്? Operation shield. അതേപോലെ തന്നെ ആലോചിക്കുക, കോവിഡ്-19 ആദ്യമായിട്ട് സ്ഥിരീകരിച്ച ജില്ല ഏതാണ്? തൃശ്ശൂരല്ലേ? അപ്പോൾ കോവിഡ്-19 വ്യാപനം തടയുന്നതിന് ലക്ഷ്യമാക്കി തൃശ്ശൂർ സിറ്റി പോലീസ് ആരംഭിച്ച നടപടി ഏതാണ്? Operation shield. അടുത്ത് നോക്കാം. കോവിഡ്-19 പശ്ചാത്തലത്തിൽ മാസ്കിൻ്റെ ആവശ്യകതയെപ്പറ്റി ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനായി കേരള പോലീസ് തയ്യാറാക്കിയ ഹ്രസ്വചിത്രം എന്താണ്? മാസ്കിഫിക്കേഷൻ. ഓക്കെ, അപ്പോൾ പേരിൽ തന്നെ ക്ലിയർ അല്ലേ? കോവിഡ്-19 പശ്ചാത്തലത്തിൽ മാസ്കിൻ്റെ ആവശ്യകതയെക്കുറിച്ച്, അല്ലേ, മാസ്കിൻ്റെ ആവശ്യകതയെപ്പറ്റി ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനായി കേരള പോലീസ് തയ്യാറാക്കിയ ഹ്രസ്വചിത്രം ഏതാണ്? മാസ്കിഫിക്കേഷൻ. ഓക്കെ, അടുത്ത് നോക്കാം. കോവിഡ്-19 വ്യാപനത്തിനെതിരെ ആയുർവേദം ഉപയോഗപ്പെടുത്തി 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ രോഗപ്രതിരോധം വർദ്ധിപ്പിക്കുന്നതിന് കേരള സർക്കാർ ആരംഭിക്കുന്ന പദ്ധതിയാണ് സുഖായുഷ്യം. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും? നമുക്കറിയാം ആയുർവേദം ഉപയോഗപ്പെടുത്തി, അല്ലേ? അപ്പോൾ ആയു എന്നുള്ളൊരു വേർഡ് നമുക്ക് അതിൽ നിന്ന് എടുക്കാൻ പറ്റും. നമ്മുടെ പദ്ധതി എന്താണ്? സുഖായുഷ്യം. പ്രായമുള്ളവരുടെ രോഗപ്രതിരോധം വർദ്ധിപ്പിക്കുന്നതിന്, അതായത് അവർ സുഖമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലേ? അപ്പോൾ സുഖവും ഇവിടെ ആയുർവേദത്തിൻ്റെ ആയുവും കൂടെ നമുക്ക് കണക്ട് ചെയ്യാം, സുഖായുഷ്യം. ഓക്കെ, അടുത്തത് നോക്കാം.
അടുത്ത് നോക്കാം. ലോക്ക്ഡൗൺ സാഹചര്യത്തിൽ ജനങ്ങൾക്ക് ലഘു വ്യായാമം ചെയ്യുന്നതിനായി മാധ്യമങ്ങളുടെ സഹായത്തോടെ ആരംഭിക്കുന്ന കേരള സർക്കാർ പദ്ധതി ഏതാണ്? സ്വാസ്ഥ്യം. ഓക്കെ, ലോക്ക്ഡൗൺ സാഹചര്യത്തിൽ ജനങ്ങൾക്ക് ലഘു വ്യായാമം ചെയ്യുന്നതിനായി മാധ്യമങ്ങളുടെ സഹായത്തോടെ ആരംഭിക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് സ്വാസ്ഥ്യം. അപ്പോൾ ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആലോചിക്കാം. ലഘു വ്യായാമമൊക്കെ ചെയ്തു കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിന് കുറച്ച് ദേഹാസ്വാസ്ഥ്യമൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുക കേട്ടോ. ഒത്തിരി ഒരു ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കില്ലേ? ആ ഒരു രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ ലഘു വ്യായാമം ചെയ്യുന്നതിനായി മാധ്യമങ്ങളുടെ സഹായത്തോടെ ആരംഭിക്കുന്ന കേരള സർക്കാർ പദ്ധതി ഏതാണ്? സ്വാസ്ഥ്യം. നെക്സ്റ്റ് വൺ നോക്കാം. കോവിഡ്-19 പശ്ചാത്തലത്തിൽ മടങ്ങി വരുന്ന പ്രവാസികളുടെ പുനരധിവാസവും സംസ്ഥാനത്തിൻ്റെ സമഗ്ര വികസനവും ലക്ഷ്യമാക്കി കേരള സർക്കാർ ആരംഭിക്കുന്ന പദ്ധതി ഏതാണ്? ഡ്രീം കേരള. അപ്പോൾ കോവിഡ്-19 പശ്ചാത്തലത്തിൽ മടങ്ങി വരുന്ന പ്രവാസികളുടെ, അല്ലെ, പ്രവാസികൾക്കൊക്കെ എങ്ങനെയെങ്കിലും കേരളത്തിൽ എത്തിയാൽ മതി എന്നുള്ള രീതിയിലായിരുന്നു കോവിഡ്-19 തുടങ്ങിയ സമയത്ത്. അപ്പോൾ അതൊക്കെ അവരുടെ ഒരു ഡ്രീമാണെന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ കോവിഡ്-19 പശ്ചാത്തലത്തിൽ മടങ്ങി വരുന്ന പ്രവാസികളുടെ പുനരധിവാസവും സംസ്ഥാനത്തിൻ്റെ സമഗ്ര വികസനവും ലക്ഷ്യമാക്കി കേരള സർക്കാർ ആരംഭിക്കുന്ന പദ്ധതി ഏതാണ്? ഡ്രീം കേരള. അടുത്ത് നോക്കാം. ലോക്ക്ഡൗൺ നിലവിലുള്ള സാഹചര്യത്തിൽ എല്ലാവർക്കും ഭക്ഷണം ലഭ്യമാകുന്നതിനായി കമ്മ്യൂണിറ്റി കിച്ചൺ ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? നമ്മുടെ കേരളം കേട്ടോ. ലോക്ക്ഡൗൺ നിലവിലുള്ള സാഹചര്യത്തിൽ എല്ലാവർക്കും ഭക്ഷണം ലഭ്യമാകുന്നതിനായി കമ്മ്യൂണിറ്റി കിച്ചൺ ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? കേരളം. നെക്സ്റ്റ് വൺ നോക്കാം. കോവിഡ് കാലത്ത് കുട്ടികൾ അനുഭവിക്കുന്ന പലവിധ മാനസിക പ്രശ്നങ്ങൾ നേരിടുന്നതിനും ആത്മഹത്യാ പ്രവണത ചെറുക്കുന്നതിനുമായി കേരളത്തിൽ ആരംഭിക്കുന്ന പദ്ധതിയാണ് ഒറ്റയ്ക്കല്ല ഒപ്പമുണ്ട്. അപ്പോൾ ഇതൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആലോചിക്കാം. അതായത് കുട്ടികളൊക്കെ ഒരുപാട് മാനസിക പ്രശ്നങ്ങളൊക്കെ നേരിടുമ്പോഴാണ് അവർ ആത്മഹത്യ ചെയ്യാറ് അല്ലേ? അപ്പോൾ അവർ ഒറ്റയ്ക്കല്ല, ഒരാളൊപ്പം ഉണ്ടെന്ന് പറയുമ്പോൾ ആ ഒരു പ്രവണത കുറയില്ലേ? അപ്പോൾ അങ്ങനെ തന്നെ നമുക്കിവിടെ കണക്ട് ചെയ്യാം. ഒറ്റയ്ക്കല്ല ഒപ്പമുണ്ടെന്നുള്ളതാണ് ഈ ഒരു പദ്ധതി. അടുത്ത് നോക്കാം. കോവിഡ്-19 പശ്ചാത്തലത്തിൽ മാനസിക സംഘർഷം അനുഭവിക്കുന്ന കുട്ടികൾക്ക് ആശ്വാസം പകരുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? ചിരി. അപ്പോൾ ഇവിടെ ഓർക്കുക, ഇവിടെ ആത്മഹത്യയല്ല, കുട്ടികൾക്ക് ഒരു മാനസിക സംഘർഷമാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ചിരിച്ചാൽ മതി. അങ്ങനെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അടുത്ത് നോക്കാം. കോവിഡ്-19 പശ്ചാത്തലത്തിൽ സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി പഠനാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ പദ്ധതി ഏതാണ്? First bell. 2020 June 1-നാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയായിരിക്കും ഫസ്റ്റ് ബെൽ എന്ന് പറയുന്നത് വിക്ടേഴ്സ് ചാനലിലാണ് അല്ലേ? അപ്പോൾ 2020 ജൂൺ 1, ജൂൺ 1-ഒക്കെയല്ലേ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ തന്നെ നമുക്ക് കണക്ട് ചെയ്യാം, 2020 ജൂൺ 1. അടുത്ത് നോക്കാം. കോവിഡ്-19 പശ്ചാത്തലത്തിൽ പുതിയ ആശയങ്ങളും വികസന മാതൃകകളും ആരായുന്നതിനായി കേരളത്തിൽ ആരംഭിച്ച തുടർ സംവാദ പരിപാടി എന്താണ്? Kerala dialogue. Okay, അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ തുടർ സംവാദ പരിപാടി അല്ലേ? സംവാദം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഡയലോഗായിട്ട് കണക്ട് ചെയ്യാമല്ലോ. അപ്പോൾ കോവിഡ്-19 പശ്ചാത്തലത്തിൽ പുതിയ ആശയങ്ങളും വികസന മാതൃകകളും ആരായുന്നതിനായി കേരളത്തിൽ ആരംഭിച്ച തുടർ സംവാദ പരിപാടി എന്താണ്? കേരള ഡയലോഗ്. അടുത്ത് നോക്കാം. കോവിഡ് വ്യാപനത്തെ തുടർന്ന് സ്റ്റാർട്ടപ്പുകളും ചെറുകിട സംരംഭകരും നേരിടുന്ന പ്രശ്നങ്ങൾ ബോധിപ്പിക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? Chief Minister's Entrepreneurship Development Programme. അതായത് എന്റർപ്രണർ എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാലോ എന്താണ് അർത്ഥം, സംരംഭകൻ അല്ലേ? അപ്പോൾ ഇവിടെ കോവിഡ് വ്യാപനത്തെ തുടർന്ന് സ്റ്റാർട്ടപ്പുകളും ചെറുകിട സംരംഭകരും നേരിടുന്ന പ്രശ്നങ്ങൾ ബോധിപ്പിക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? Chief Minister's Entrepreneurship Development Programme. അടുത്ത് നോക്കാം. കോവിഡ്-19 പ്രതിരോധത്തിൻ്റെ ഭാഗമായി മുതിർന്ന പൗരന്മാരുടെ സുരക്ഷയും സംരക്ഷണവും ലക്ഷ്യമാക്കി കുടുംബശ്രീ ആരംഭിച്ച പദ്ധതി ഏതാണ്? Grand care. അപ്പോൾ നമുക്കറിയാം മുതിർന്ന പൗരന്മാരെയൊക്കെ നമ്മൾ ഗ്രാൻഡ് ഫാദർ, ഗ്രാൻഡ് മദർ ആ ഒരു തരത്തിലൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പോൾ അതേപോലെ തന്നെ നമുക്കിവിടെ ഗ്രാൻഡ് കെയർ ആയിട്ട് ലിങ്ക് ചെയ്യാം. ഓക്കെ, കോവിഡ്-19 പ്രതിരോധത്തിൻ്റെ ഭാഗമായി മുതിർന്ന പൗരന്മാരുടെ സുരക്ഷയും സംരക്ഷണവും ലക്ഷ്യമാക്കി കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണ് ഗ്രാൻഡ് കെയർ. അടുത്ത് നോക്കാം. കോവിഡ്-19 മൂലം സാമ്പത്തിക നഷ്ടം നേരിട്ട് കാർഷിക മേഖലയിൽ ഭക്ഷ്യ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? സുഭിക്ഷ കേരളം. അപ്പോൾ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് സുഭിക്ഷ കേരളം എന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. കോവിഡ്-19 മൂലം സാമ്പത്തിക നഷ്ടം നേരിട്ട് കാർഷിക മേഖലയിൽ ഭക്ഷ്യ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സുഭിക്ഷ കേരളം. അടുത്ത് നോക്കാം. കോവിഡ്-19 പശ്ചാത്തലത്തിൽ കേരളത്തിലേക്ക് മടങ്ങുന്ന പ്രവാസികളെ സഹായിക്കുന്നതിന് ലക്ഷ്യമാക്കി KSFE ആരംഭിച്ച വായ്പാ പദ്ധതി ഏതാണ്? ജീവനം. അടുത്ത് നോക്കാം. കോവിഡ്-19 പശ്ചാത്തലത്തിൽ കേരളത്തിലേക്ക് മടങ്ങുന്ന പ്രവാസികളെ സഹായിക്കുന്നതിന് ലക്ഷ്യമാക്കി KSFE ആരംഭിച്ച വായ്പാ പദ്ധതി ഏതാണ്? ജീവനം. അപ്പം നമുക്ക് ഇങ്ങനെ ആലോചിക്കാം, ജീവിക്കാൻ വേണ്ടിയാണ് KSFE ഈ ഒരു വായ്പാ പദ്ധതി കൊടുത്തതെന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം. അപ്പോൾ ജീവനം. ഓക്കെ, കോവിഡ്-19 പശ്ചാത്തലത്തിൽ കേരളത്തിലേക്ക് മടങ്ങുന്ന പ്രവാസികളെ സഹായിക്കുന്നതിന് ലക്ഷ്യമാക്കി KSFE ആരംഭിച്ച വായ്പാ പദ്ധതി ഏതാണ്? ജീവനം. അടുത്ത് നോക്കാം. കോവിഡ്-19 പശ്ചാത്തലത്തിൽ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്യുന്നതിനായി KSFE കുടുംബശ്രീയുമായി ചേർന്ന് ആരംഭിക്കുന്ന പദ്ധതി ഏതാണ്? വിദ്യാശ്രീ. അപ്പോൾ ഇവിടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് കുടുംബശ്രീയും KSFEയും കുടുംബശ്രീയുമായി ചേർന്ന പദ്ധതിയല്ലേ. അപ്പോൾ വിദ്യയ്ക്ക് വേണ്ടിയിട്ട്, അപ്പോൾ വിദ്യയുണ്ട്, അതേപോലെ തന്നെ ശ്രീ, കുടുംബശ്രീയുടെ ശ്രീയുണ്ട് കേട്ടോ. അപ്പോൾ വിദ്യാശ്രീ നമുക്ക് അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാം. നെക്സ്റ്റ് വൺ നോക്കാം. കേരളത്തിൽ ആദ്യമായി കോവിഡ്-19 ആരോഗ്യ സേവനങ്ങളെല്ലാം ഒറ്റ നമ്പറിൽ ലഭ്യമാകുന്നതിനായി സ്നേഹ എന്ന പദ്ധതി ആരംഭിച്ച ജില്ല ഏതാണ്? മലപ്പുറം. ഓക്കെ, അത് ഓർത്ത് വയ്ക്കുക കേട്ടോ. കേരളത്തിൽ ആദ്യമായി കോവിഡ്-19 ആരോഗ്യ സേവനങ്ങളെല്ലാം ഒറ്റ നമ്പറിൽ ലഭ്യമാകുന്നതിനായി സ്നേഹ എന്ന പദ്ധതി ആരംഭിച്ച ജില്ല ഏതാണ്? മലപ്പുറം.
അടുത്ത് നോക്കാം, കോവിഡ്-19 സ്ഥിരീകരിച്ച് ആശുപത്രികളിൽ കഴിയുന്നവർക്കും ഐസൊലേഷനിൽ കഴിയുന്നവർക്കും വസ്ത്രങ്ങൾ ലഭ്യമാക്കുന്നതിനായി ഫ്രം ഹോം പദ്ധതി ആരംഭിച്ച ജില്ല ഏതാണ്? പത്തനംതിട്ട. അപ്പോൾ ഈ വസ്ത്രങ്ങളൊക്കെ ഓരോ വീടുകളിൽ നിന്ന് കളക്ട് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അതായത് ഫ്രം ഹോം എന്നുള്ള രീതിയിൽ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ കോവിഡ്-19 സ്ഥിരീകരിച്ച് ആശുപത്രികളിൽ കഴിയുന്നവർക്കും ഐസൊലേഷനിൽ കഴിയുന്നവർക്കും വസ്ത്രങ്ങൾ ലഭ്യമാക്കുന്നതിനായി ഫ്രം ഹോം പദ്ധതി ആരംഭിച്ച ജില്ല ഏതാണ്? പത്തനംതിട്ട. അടുത്ത് നോക്കാം, കോവിഡ്-19 ചികിത്സയ്ക്കായി കേരളത്തിലെ ആദ്യ പ്ലാസ്മ ബാങ്ക് നിലവിൽ വന്ന ആശുപത്രി ഏതാണ്? മഞ്ചേരി medical college. ഓർത്ത് വയ്ക്കുക കേട്ടോ, കോവിഡ്-19 ചികിത്സയ്ക്കായി കേരളത്തിലെ ആദ്യ പ്ലാസ്മ ബാങ്ക് നിലവിൽ വന്ന ആശുപത്രി ഏതാണ്? Manjeri medical college. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then, bye.